നമസ്കാരം. ഈ കഴിഞ്ഞ ബലിപെരുന്നാൾ നമസ്കാരവുമായി ബന്ധപ്പെട്ട് ഇസ്ലാം മത വിശ്വാസികളെ വല്ലാതെ വേദനിപ്പിച്ച ഒരു സംഭവം ഇന്ത്യയിൽ ഉണ്ടായിട്ടുണ്ട്. അതായത് UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് നമസ്കാരം അങ്ങനെ തോന്നിയ സ്ഥലങ്ങളിൽ നിർവഹിക്കാൻ പാടില്ല, നേരത്തെ തീരുമാനിച്ച സ്ഥലങ്ങളിൽ മാത്രമേ പെരുന്നാൾ നമസ്കാരം നടത്താൻ പാടുള്ളൂ എന്ന അദ്ദേഹത്തിന്റെ ഒരു ഭീഷണി. നമസ്കാരം സാധാരണ രീതിയിൽ നേരത്തെ തീരുമാനിച്ച സ്ഥലങ്ങളിൽ തന്നെയാണ് നടത്താറുള്ളത്, പ്രത്യേകിച്ച് പെരുന്നാൾ നമസ്കാരം. മറ്റു നമസ്കാരങ്ങൾ ചിലപ്പോൾ യാത്രക്കാരായിട്ടുള്ള ആളുകൾ പള്ളിയോ മറ്റു സൗകര്യങ്ങളോ കിട്ടിയില്ലെങ്കിൽ ചിലപ്പോൾ വഴിയരികിൽ നിന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കാറുണ്ട്. അത് അപൂർവമായി കാണാറുള്ള ഒരു സംഭവമാണ്. അവിടെ പ്രത്യേകിച്ച് ആരെയും കുറ്റപ്പെടുത്താനോ അല്ലെങ്കിൽ ആരെയെങ്കിലും മെക്കിട്ട് കയറുന്ന ഒരു പരിപാടിയോ അല്ല നടക്കുന്നത്. അതെന്തോ ആവട്ടെ, എന്തായാലും പെരുന്നാൾ നമസ്കാരം പള്ളികളിലോ, പെരുന്നാൾ ജുമുഅയാണ്, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പെരുന്നാൾ ജുമുഅ പള്ളികളിലോ അല്ലെങ്കിൽ നേരത്തെ തീരുമാനിച്ച പ്രത്യേകം തയ്യാറാക്കിയ സ്ഥലങ്ങളിലോ മാത്രമാണ് നടത്താറുള്ളത്. അല്ലാതെ പെരുന്നാൾ നമസ്കാരങ്ങൾ നടക്കാറില്ല. എന്നിരുന്നാൽ പോലും യോഗി ആദിത്യനാഥ് ബലിപെരുന്നാളിന്റെ തൊട്ടു മുന്നത്തെ ദിവസം ഇവിടെ വിശ്വാസികളെ മാനസികമായി പീഡിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ഒരു ഭീഷണി, അതായത് തോന്നിയ സ്ഥലത്ത് നമസ്കരിച്ചാൽ കർശനമായ നടപടി സ്വീകരിക്കുമെന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ഒരു ഭീഷണി. യഥാർത്ഥത്തിൽ അത് വിശ്വാസികളെ വല്ലാതെ വേദനിപ്പിച്ച ഒരു സംഭവമാണ്. നമസ്കാരം അങ്ങനെ തോന്നിയ സ്ഥലത്ത് ആരും നിർവഹിക്കാറില്ല. ശുദ്ധിയുള്ള സ്ഥലത്താണ് നമസ്കരിക്കാറുള്ളത്, വൃത്തിയുള്ള സ്ഥലത്താണ് നമസ്കരിക്കാറുള്ളത്. തോന്നിയ സ്ഥലത്ത് തോന്നിയതുപോലെ ചെയ്യാനുള്ളതല്ല നമസ്കാരം. ദൈവത്തോട് മുഖാമുഖം നടത്തുന്ന ഒരു പ്രാർത്ഥനയാണ്. അതൊരിക്കലും തോന്നിയതുപോലെ ചെയ്യാൻ കഴിയില്ല. ഇത് യോഗി ആദിത്യനാഥിനും അറിയാം. പക്ഷേ അദ്ദേഹം മുസ്ലിങ്ങളെ മാനസികമായി പീഡിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി, പ്രത്യേകിച്ച് UP-യിൽ ഇപ്പോൾ ഇസ്ലാം മത പണ്ഡിതന്മാരെ തന്നെ വകവരുത്തുന്ന ഒരു സാഹചര്യം നിലവിൽ വന്നിരിക്കുന്നു. കാരണം BJPക്ക് ശക്തമായ തിരിച്ചടി കിട്ടിയതിന്റെ ഭാഗമായി മുസ്ലിങ്ങളാണ് അത്തരത്തിലൊരു തിരിച്ചടിക്ക് നേതൃത്വം കൊടുത്തത് എന്ന തിരിച്ചറിവാണ് ഇപ്പോൾ BJPയെ കൊണ്ട്, BJP നേതാക്കന്മാരെ കൊണ്ട് മുസ്ലിങ്ങൾക്കെതിരെ പലതും പറയിപ്പിക്കുന്നത്, അവരെ വ്യാപകമായി ആക്രമിച്ചു കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇത്തരത്തിലൊരു സാഹചര്യം നിലനിൽക്കെ ഇവിടെ വിശ്വാസികളുടെ മനസ്സിൽ വല്ലാതെ സന്തോഷം തോന്നുന്ന, സന്തോഷിക്കാവുന്ന രീതിയിലുള്ള ഒരു ദൃശ്യം കൂടെ സാമൂഹിക മാധ്യമങ്ങളിൽ വൈറലാവുകയാണ്. അതായത് സാക്ഷാൽ ചന്ദ്രബാബു നായിഡു, അദ്ദേഹം ആന്ധ്രയിലെ മുഖ്യമന്ത്രിയാണ്. അദ്ദേഹം ഈ ബലിപെരുന്നാൾ ദിവസം ഒരു പള്ളിയിൽ കയറി ബലിപെരുന്നാൾ നമസ്കാരത്തിൽ പങ്കെടുക്കുന്നു, നമസ്കാരം നിർവഹിക്കുന്ന ഒരു ദൃശ്യം സാമൂഹിക മാധ്യമങ്ങളിൽ വളരെയേറെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു ദൃശ്യം വളരെയേറെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഇനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും മുസ്ലിങ്ങളുടെ ആരാധനയുമായി ബന്ധപ്പെട്ട് മുസ്ലിങ്ങളെ മാനസികമായി പീഡിപ്പിച്ചാലും അതൊന്നും അനുവദിച്ചു കൊടുക്കാൻ കഴിയില്ല. മുസ്ലിങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഞാൻ മുസ്ലിങ്ങൾക്കൊപ്പം നിൽക്കും എന്ന് അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രവൃത്തിയിലൂടെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇവിടെ NDA മുന്നണിയിലെ ഒരു പ്രധാനപ്പെട്ട ഘടകകക്ഷിയാണ് അദ്ദേഹം.
അദ്ദേഹം ഇവിടെ മുന്നണിയിൽ നിന്നും പോവാതിരിക്കുന്നതിന് വേണ്ടി BJP അദ്ദേഹത്തിന്റെ കാലു പിടിച്ച് നടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. എന്തായാലും അദ്ദേഹം എപ്പോഴും നിലപാടുകൾ തുറന്നു പറയാറുണ്ട്. മുസ്ലിങ്ങളെ കൈയൊഴിയാൻ തയ്യാറല്ല. ഇവിടെ സംവരണവുമായി ബന്ധപ്പെട്ടൊക്കെ ശക്തമായ നിലപാടെടുത്ത വ്യക്തിയാണ്. എന്തായാലും ചന്ദ്രബാബു നായിഡു പള്ളിയിൽ കയറി നമസ്കരിക്കുന്നതിന്റെ ദൃശ്യം ചില മാധ്യമങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. ഇവിടെ യോഗി ആദിത്യനാഥിനുള്ള ഒരു മറുപടിയാണ് ചന്ദ്രബാബു നായിഡു കൊടുത്തത് എന്നാണ് ഇപ്പോൾ പൊതുവെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പലരും പറയുന്നത്. എന്തായാലും ഇവിടെ നമസ്കാരവുമായി ബന്ധപ്പെട്ട് യോഗി ആദിത്യനാഥ് ഇത്തരത്തിലൊരു ഭീഷണി മുഴക്കിയ സാഹചര്യത്തിൽ ഇസ്ലാമിക രാജ്യങ്ങളല്ലാത്ത മറ്റു രാജ്യങ്ങളിൽ നടന്ന, അതുപോലെ തന്നെ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ നടന്ന നമസ്കാരത്തിന്റെ ദൃശ്യങ്ങൾ അതും സാമൂഹിക മാധ്യമങ്ങളിൽ വ്യാപകമായി വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഒന്ന് ബംഗാൾ, അതായത് തൃണമൂൽ കോൺഗ്രസ് മമതാ ബാനർജി ഭരിക്കുന്ന ബംഗാളിൽ നടന്ന ഒരു പെരുന്നാൾ നമസ്കാരം. ആ പെരുന്നാൾ നമസ്കാരത്തിൽ ചുരുങ്ങിയത് 1 ലക്ഷം ആളുകളെങ്കിലും പങ്കെടുത്തു കാണുമെന്നാണ് അതിന്റെ ദൃശ്യങ്ങൾ കാണുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്ത്യയിൽ തന്നെയാണ് അത്തരത്തിലൊരു പെരുന്നാൾ നമസ്കാരം നടന്നത്. പെരുന്നാൾ നമസ്കാരത്തിന് വേണ്ടി നേരത്തെ പ്രത്യേകം തയ്യാറാക്കിയ സ്ഥലത്ത് സ്ഥലപരിമിതി മൂലം അവിടെ കൂടിയ ആളുകൾ അവിടെ ഒതുങ്ങാത്ത ഒരു സാഹചര്യത്തിൽ അവർ പരിസര പ്രദേശങ്ങളിലേക്ക് വ്യാപിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഏകദേശം 1 ലക്ഷത്തോളം വരുന്ന വിശ്വാസികൾ തെരുവുകളിലും അതുപോലെ തന്നെ റോഡുകളിലും മുസല്ല വിരിച്ച് നമസ്കരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അവിടെ മറ്റ് സാഹചര്യങ്ങളില്ലായിരുന്നു. അതുപോലെ തന്നെ റഷ്യയിൽ നടന്ന ഒരു പെരുന്നാൾ നമസ്കാരം, പള്ളി നിറഞ്ഞു കവിഞ്ഞു, പള്ളിയുടെ മുറ്റവും നിറഞ്ഞു കവിഞ്ഞു, അവസാനം റോഡും തെരുവുമെല്ലാം നിറഞ്ഞു കവിഞ്ഞു. പതിനായിരക്കണക്കിന് ആളുകൾ റോഡിൽ പെരുന്നാൾ ജുമുഅ നമസ്കരിക്കുന്നതിന്റെ ദൃശ്യവും ഇപ്പോൾ സാമൂഹിക മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അതായത് യോഗി ആദിത്യനാഥ് മുസ്ലിങ്ങളെ ഭീഷണിപ്പെടുത്തുന്നതിനു വേണ്ടി ഒരു ശ്രമം നടത്തിയപ്പോൾ നമസ്കാരവുമായി ബന്ധപ്പെട്ട് അത് തോന്നിയ സ്ഥലത്ത് നിർവഹിക്കാൻ കഴിയില്ല, അങ്ങനെ ചെയ്താൽ കർശന നടപടി സ്വീകരിക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയ സാഹചര്യത്തിൽ ഇവിടെ ഇസ്ലാമിക രാജ്യങ്ങളല്ലാത്ത റഷ്യയിലും അതുപോലെ തന്നെ ഇന്ത്യയിലെ തന്നെ മറ്റു സ്റ്റേറ്റുകളിലും നടന്ന നമസ്കാരം അത് സാമൂഹിക മാധ്യമങ്ങളിൽ വ്യാപകമായി വൈറലായിക്കൊണ്ടിരിക്കുന്നു. അതേസമയം മതേതര രാജ്യം എന്ന് പറയുന്ന ഇന്ത്യ എന്ന് പറയുന്ന ഒരു രാജ്യത്ത്, ഈ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തെ ഒരു സ്റ്റേറ്റിൽ ഉത്തർപ്രദേശിൽ നമസ്കാരവുമായി ബന്ധപ്പെട്ട് വിശ്വാസികളെ ഭീഷണിപ്പെടുത്തുന്നു. BJPക്ക് വോട്ട് ചെയ്യാതിരുന്നതിന്റെ ഒരു കാരണം പറഞ്ഞ് അവിടുത്തെ ഇസ്ലാമിക പണ്ഡിതന്മാരെ വ്യാപകമായി ആക്രമിക്കുന്നു. പലരെയും ഇപ്പോൾ വകവരുത്തി കഴിഞ്ഞു. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പോലീസ് കൃത്യമായ അന്വേഷണങ്ങൾ നടത്തുന്നില്ല എന്ന ഒരു ആരോപണം നിലനിൽക്കുന്നുണ്ട്. എന്തായാലും ചന്ദ്രബാബു നായിഡു ഇവിടെ യോഗി ആദിത്യനാഥിന് വളരെ കൃത്യമായ ഒരു മറുപടി കൊടുത്തിരിക്കുന്നു. അതായത് ഞാൻ മുസ്ലിങ്ങൾക്കൊപ്പം ചേർന്ന് നിൽക്കും, പള്ളിയിൽ പോവും, വേണ്ടി വന്നാൽ നമസ്കരിക്കും, നിങ്ങളുടെ അത്തരത്തിലുള്ള ആ വേലകളൊന്നും ഇവിടെ വിലപ്പോകില്ല. ഇതൊരു ജനാധിപത്യ രാജ്യമാണ്, മതേതര രാജ്യമാണ്, ഇവിടെ ഹിന്ദുത്വ ഭീകരവാദം അത് അനുവദിക്കില്ല, ഒരു ഭീകരവാദവും അനുവദിക്കില്ല. തീർച്ചയായും മുസ്ലിങ്ങളെ വേട്ടയാടുന്ന ഒരു നിലപാടെടുത്താൽ ശക്തമായി തിരിച്ചടിക്കും എന്ന ഒരു പ്രഖ്യാപനം ചന്ദ്രബാബു നായിഡുവിന്റെ ആ പ്രവൃത്തിയിലൂടെ ഇവിടെ സംഘപരിവാരങ്ങൾക്ക് കൊടുത്തിരിക്കുകയാണ്.
എന്തായാലും ഒരു കാര്യം, 27-ാം തീയതി സ്പീക്കർ തിരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. ചന്ദ്രബാബു നായിഡു സ്പീക്കർ സ്ഥാനത്തിന് വേണ്ടി ശക്തമായി അദ്ദേഹം വാദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും BJP കൊടുക്കില്ല എന്നുള്ള ഒരു നിലപാടിലാണ് BJP നിൽക്കുന്നത്. രാഹുൽ ഗാന്ധി പറയുന്നു, ഇവിടെ NDA സഖ്യത്തിലെ പ്രധാനപ്പെട്ട കക്ഷി ഞങ്ങളുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞു സർക്കാർ രൂപീകരിക്കാൻ എന്ന ഒരു കാര്യം ഇവിടെ രാഹുൽ ഗാന്ധി പറഞ്ഞിട്ടുണ്ട്. മറ്റൊരു കാര്യം കൂടെ ഇവിടെ കോൺഗ്രസ് വ്യക്തമാക്കിയിട്ടുണ്ട്, ഇന്ത്യ സഖ്യം വ്യക്തമാക്കിയിട്ടുണ്ട്. സ്പീക്കർ സ്ഥാനത്തേക്ക് ഒരു മത്സരം നടക്കുകയാണെങ്കിൽ ചന്ദ്രബാബു നായിഡുവിനെ പിന്തുണയ്ക്കാൻ ഇന്ത്യ സഖ്യം തയ്യാറാണ് എന്ന ഒരു കാര്യം കൂടെ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും ചന്ദ്രബാബു നായിഡു NDAയിൽ നിന്നും പുറത്തു വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം അദ്ദേഹത്തിന്റെ നിലപാടുകൾ, അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ ആ ഒരു രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.